പ്രിയ ശ്രോതാക്കളെ, പ്രിയ വോട്ടർമാരെ, നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വി കെ പ്രകാശിനി എന്ന എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കണ്ണൂർ കോർപ്പറേഷൻ ഏത് വിധേനയും പിടിച്ചടക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് കണ്ണൂരിലെ എൽഡിഎഫിനുള്ളത്. കൃത്യമായ പ്രവർത്തനം അതിനുവേണ്ടി നേരത്തെ തന്നെ എൽഡിഎഫ് തുടങ്ങിയതാണ്. മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് പല ഡിവിഷനുകളിലും എൽഡിഎഫ് നിർത്തിയിരിക്കുന്നത്. കണ്ണൂർ തിലാനൂർ ഡിവിഷനിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി, നേരത്തെ ചേലോറ പഞ്ചായത്ത് പ്രസിഡന്റും എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെയായ വി കെ പ്രകാശിനിയാണ്. ആകാശവാണിയിൽ അനൗൺസറായിട്ടുമൊക്കെ ഉണ്ടായിരുന്നു. റേഡിയോയിലൂടെ കേട്ട ശബ്ദം ഇനി കണ്ണൂർ കോർപ്പറേഷനിൽ മുഴങ്ങുമോ?
തീർച്ചയായും, തീർച്ചയായും മുഴങ്ങും.
എങ്ങനെയുണ്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ആളുകളുടെ പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
ആളുകളുടെ പ്രതികരണം വളരെ പോസിറ്റീവാണ്. കാരണം കഴിഞ്ഞ 9.5 വർഷത്തെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ മികവാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കുന്നത്. ആ ഭരണ മികവിൻ്റെ നേട്ടങ്ങൾ അനുഭവിക്കാത്തവരായി ഒറ്റ മനുഷ്യരുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തുടർഭരണത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ അങ്ങോളം ഇങ്ങോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥികൾ അധികാരത്തിൽ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പര്യടനത്തിൻ്റെ ഭാഗമായി വിവിധ വീടുകളിലും പ്രദേശങ്ങളിലൊക്കെ എത്തുമ്പോൾ ജനങ്ങളുടെ ഒരു പ്രതികരണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒപ്പം കണ്ണൂർ കോർപ്പറേഷൻ്റെ വലിയ അഴിമതിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടുന്ന മറ്റൊരു വിഷയം. കഴിഞ്ഞ 6 വർഷമായിട്ട് കണ്ണൂർ കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് UDFിൻ്റെ ഭരണ നേതൃത്വമാണ്. ഈ ഭരണ നേതൃത്വം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഈ സർക്കാരിൻ കീഴിൽ വലിയ പുരോഗതി. നിങ്ങൾ നോക്കൂ, ഗ്രാമങ്ങൾ ഉൾപ്പെടെ ഒരു നഗരസമാനമായ വികസനം നമ്മുടെ കേരളത്തിലെ ഗ്രാമങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കിയപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ്റെ ഒരവസ്ഥ വളരെ ശോചനീയമാണ്. കണ്ണൂർ കോർപ്പറേഷനകത്ത് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, അതോടൊപ്പം തന്നെ കോർപ്പറേഷനൊരു സ്വന്തം ആസ്ഥാന മന്ദിരം നാളിതുവരെ പണി തീർക്കാൻ കഴിയാത്തത്, അതോടൊപ്പം വിവിധ പദ്ധതികൾ. ഒരു നഗര ആവുമ്പോൾ, ഒരു കോർപ്പറേഷൻ ആവുമ്പോൾ തനതായി മാലിന്യ സംസ്കരണ രംഗത്ത് തനതായി പദ്ധതികൾ വേണം. അതാണ് കേരള സർക്കാരിൻ്റെ നവകേരളം പദ്ധതിയുടെ ഭാഗമായി സർക്കാർ കാണുന്നത്.
വികസനമില്ലായ്മയും അഴിമതിയാണ് പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരണം.
തീർച്ചയായിട്ടും കണ്ണൂർ കോർപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതികളോട് കാണിക്കുന്ന വിയോജിപ്പ്, അതോടൊപ്പം തന്നെ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ അഴിമതി ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ തുറന്നു കാട്ടുകയാണ്. അത് ജനങ്ങൾ നേരിട്ട് അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അഴിമതിയുടെ അല്ല ഇവരുടെ കെടുകാര്യസ്ഥതയൊക്കെ, അവഗണന, LDFിൻ്റെ വാർഡുകളോട് കാണിക്കുന്ന വലിയ അവഗണന, ഇതൊന്നും ഒരു തദ്ദേശഭരണ സ്ഥാപനവും അധികാരത്തിൽ വന്നാൽ കാണിക്കുന്ന ഒരു കാര്യമല്ല. ഞാനൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റായും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റൊക്കെ ആയിരുന്ന ആളാണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം ഉണ്ടായിക്കൊണ്ട് നമ്മൾ നല്ല ഫൈറ്റ് നടത്തും. പക്ഷേ അധികാരത്തിൽ വന്നാൽ എല്ലാവരുടെയും പ്രസിഡന്റാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാ ഭാഗവും വികസിച്ചാൽ മാത്രമേ ഒരു ലോക്കൽ ബോഡിയുടെ സമഗ്ര വികസനമാവുള്ളൂ. ഇടതുപക്ഷത്തിൻ്റെ പ്രത്യേകിച്ചും പ്രതിപക്ഷ കൗൺസിലർമാരോട് വലിയ അവഗണന, ഫണ്ടുകൾ കൊടുക്കാതിരിക്കുക. ഈ പ്രദേശങ്ങളിലെല്ലാം നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രദേശത്തെ നിലവിലുള്ള കൗൺസിലറാണ് ശ്രീമതി രജനി.
അവർ വളരെ ഊർജ്ജസ്വലയായിട്ടുള്ള ഒരു പ്രവർത്തകയാണ്. അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഈ പ്രദേശത്ത് ഫണ്ടുകൾ കൊണ്ടുവരുന്നതിന് കൊടുക്കുന്നതിന് കോർപ്പറേഷൻ തയ്യാറാവാത്തത് ഈ പ്രദേശത്തുകാർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളാണ്. ഇതെല്ലാം നല്ല ബോധ്യമുണ്ട്. ഈ അവസ്ഥ മാറണം.
അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ കുറച്ച് തിരക്ക് പിടിച്ചാണോ അല്ലേ?
കുറച്ച് തിരക്ക് പിടിച്ചതാണ്.
വോട്ടർമാരൊക്കെ പരമാവധി കണ്ടോ?
എല്ലാ വീടുകളിലും പോയി കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡിവിഷന് പുറത്തൊക്കെ താമസം മാറിയവരെയൊക്കെ നേരിട്ട് പോയി കാണുന്നുണ്ട്. ഞങ്ങൾ കുടുംബയോഗങ്ങളിലൂടെ വോട്ടർമാരെ കാണുന്നുണ്ട്. ഇത്തരം പര്യടനങ്ങളുടെ ഭാഗമായിട്ടൊക്കെ എല്ലാ വോട്ടർമാരെയും ഏതാണ്ട് കണ്ടു തീർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ഇവിടെ മുൻ കൗൺസിലറും കൂടെ ഉണ്ട്.
വലിയൊരു ഏരിയ.
അപ്പോൾ ആ കൗൺസിലറുടെ പ്രവർത്തനമൊക്കെ വോട്ടായി മാറുമെന്നാണ് കരുതുന്നത്.
തീർച്ചയായും കൗൺസിലർ അവരുടെ കഴിവിൻ്റെ പരമാവധി കൗൺസിലറെ വലിയ രീതിയിലാണ്, വലിയ ആദരവൊക്കെയാണ് കൗൺസിലർക്ക് എൻ്റെ കൂടെ വരുമ്പോൾ ഈ പ്രദേശത്തുകാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മുൻ കൗൺസിലർ രജനി കൂടെ തന്നെ ഉണ്ട്. എന്താണ് പ്രതീക്ഷ ഇവിടെ തിലാനൂർ? നിങ്ങളെക്കാളും ഭൂരിപക്ഷം പ്രകാശിനി നേടുവോ?
തീർച്ചയായിട്ടും എന്നെക്കാളും ഒരുപാട് ഭൂരിപക്ഷം പ്രകാശിനി ടീച്ചർ നേടും തന്നെയാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ LDF ഭരണം കോർപ്പറേഷൻ LDFൻ്റെ നിയന്ത്രണത്തിലാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജനങ്ങൾക്ക് അവരെ അവകാശപ്പെടുന്ന തരത്തിലുള്ള ഒരു വികസനവും നീതിയും ലഭ്യമാകൂ എന്നാണ് പറയാനുള്ളത്. തീർച്ചയായും തിലാനൂർ ഡിവിഷൻ നല്ലൊരു ഭൂരിപക്ഷത്തിൽ പ്രകാശിനി ടീച്ചർ ജയിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
നമുക്ക് പഴയ ഒരു അനൗൺസ്മെന്റ് അത് ഇപ്പോൾ ഒന്ന് കേട്ടാലോ? VK പ്രകാശിക്ക് വോട്ട് ചോദിച്ചുകൊണ്ടുള്ള ഒരു അനൗൺസ്മെന്റ്.
എന്താ പറയുക, ഇപ്പോൾ ആകാശവാണി എന്ന മാധ്യമത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്താ പറയുക, പ്രിയ ശ്രോതാക്കളെ, പ്രിയ വോട്ടർമാരെ, നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം VK Prakashini എന്ന എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.